കുരിശിൻ്റെ വഴിയെക്കുറിച്ച് ചിലപ്പോൾ ചില പരാമർശങ്ങളൊക്കെ കേൾക്കാനിടയാകുന്നുണ്ട്. ചിലപ്പോൾ ചിലർ പറയുന്നത് കേൾക്കാം, അത് നിരോധിച്ചിരിക്കുന്നു, അത് അനുവാദം അനുവാദമില്ല എന്നൊക്കെ പറയുന്ന ചില വാർത്തകൾ കേൾക്കാനിടയായിട്ടുണ്ട്. വാസ്തവത്തിൽ കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത് ഒരു സഭയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭക്താനുഷ്ഠാനമാണ്. ഭക്താനുഷ്ഠാനം എന്ന് പറയുമ്പോൾ ഒരു ആരാധനക്രമത്തിലെ തിരുക്രമങ്ങൾ പോലെ ഉള്ള ഒരു രീതിയിലല്ല നമ്മളതിനെ കാണുക, മറിച്ച് ഭക്താനുഷ്ഠാനങ്ങൾ. അങ്ങനെ സഭയിൽ ധാരാളം ഭക്താനുഷ്ഠാനങ്ങളുണ്ട്. കൊന്ത ഒരു ഭക്താനുഷ്ഠാനമാണ്, നൊവേന ഭക്താനുഷ്ഠാനമാണ്. ആ രീതിയിലുള്ള ഭക്താനുഷ്ഠാനങ്ങളുണ്ട്. ഭക്തിമുറകൾ അത് നമ്മുടെ ആരാധനാ ജീവിതത്തെ പരിപോഷിപ്പിക്കാനും നമ്മുടെ ആത്മീയതയെ വളർത്താനും സഹായിക്കുന്നതാണ്. അങ്ങനെ സഹായിക്കുന്ന അങ്ങനെ ആത്മീയതയെ വളർത്താൻ സഹായിക്കുന്ന ഭക്താനുഷ്ഠാനങ്ങൾ സഭ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ അതിന് നിയന്ത്രണം സഭയുടെ കയ്യിലാണ്. ഓരോ വ്യക്തിക്ക് ഇഷ്ടം പോലെ എങ്ങനെയും, പ്രത്യേകിച്ച് ഒരു പൊതുവായ ഒരു ഭക്താനുഷ്ഠാനമാകുമ്പോൾ, ഇപ്പോൾ കുരിശിൻ്റെ വഴി പോലെയുള്ളതൊക്കെ പൊതുവായ ഭക്താനുഷ്ഠാനമാണ്. കാരണം പലരും കൂടി ഒരു ഇടവയിൽ എല്ലാ എല്ലാവരും ചേർന്ന് ഒക്കെ അനുഷ്ഠിക്കുന്നതാണ്. അങ്ങനെ ഒരു പൊതുവായ ഒരു സ്വഭാവം ഉള്ള ഭക്താനുഷ്ഠാനങ്ങളിൽ അനുഷ്ഠിക്കുമ്പോൾ പ്രത്യേകിച്ച് സഭയുടെ ഒരു ഒരു നിയന്ത്രണം ആവശ്യമാണ്. അത് ഇഷ്ടം പോലെ തോന്നിയ എവിടെയും എപ്പോഴും ഏത് സമയത്തും അങ്ങനെയുള്ളതല്ല. അതിനതിൻ്റെതായ ക്രമീകരണം വേണം. അത് ആരാധനാക്രമത്തെ സഹായിക്കുന്നതായിരിക്കും. ആരാധനാക്രമത്തിലേക്ക് ഭക്തജനങ്ങളെ ആനയിക്കുന്നതും പിന്നെ അതിനെ വളർത്താൻ സഹായിക്കുന്നതുമാകണം എന്നുള്ളൊരു ഒരു പ്രിൻസിപ്പിൾ തത്വമുണ്ട്. അത് ആഗോള സഭയിൽ തന്നെയുള്ള തത്വമാണ്. ആ രീതിയിൽ സ്വകാര്യ ഭക്താനുഷ്ഠാനങ്ങൾ എന്ന നിലയിൽ കുരിശിൻ്റെ വഴിക്കുമൊക്കെ ചില സഭയുടെ ഒരു അധികാരത്തിന് കീഴിലാണ് അത് നിർവഹിക്കപ്പെടേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് എല്ലാവരും ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. പിന്നെ തീർച്ചയായിട്ടും ഈ വെള്ളിയാഴ്ചകളിലാണ് ഈശോയുടെ പീഡാസഹനം നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്. പീഡാസഹനവും മരണവും അനുസ്മരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് നോമ്പ് കാലത്തെ വെള്ളിയാഴ്ചകൾ ഈ കുരിശിൻ്റെ വഴി നടത്താറുണ്ട്. പിന്നെ പലരും എല്ലാ ദിവസവും നടത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ വെള്ളിയാഴ്ചകളാണ് ഈശോയുടെ പീഡാസഹനത്തെ പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുന്നത്. അദ്ദേഹം ഞായറാഴ്ച ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ആ ഒരു രഹസ്യമാണ് പ്രധാനമായിട്ട് അനുസ്മരിക്കുന്നത്. നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകൾ, പ്രത്യേകിച്ച് നാൽപ്പതാം വെള്ളിയാഴ്ച ഒക്കെ കൂടുതൽ ആഘോഷമായിട്ടും കുരിശിൻ്റെ വഴി നടത്താറുണ്ട്. പീഡാനുഭവ വെള്ളിയാഴ്ച എല്ലാ നമ്മുടെ ദേവാലയങ്ങളിലും വളരെ ആഘോഷമായിട്ട് ശിലുവാപ്പാത നടത്തുന്ന പതിവുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും സഭ അംഗീ അംഗീകരിച്ചിരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ്. ഞാൻ തന്നെ കുഞ്ഞുനാൾ മുതൽ തന്നെ ഇടവപ്പള്ളിയിലെ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മെത്രാനായി കഴിഞ്ഞും ഒക്കെ എല്ലാ വർഷവും പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് നാൽപ്പതാം വെള്ളിയാഴ്ച ഒക്കെ പങ്കുചേരാറുണ്ട്. പീഡാനുഭവ വെള്ളിയാഴ്ചത്തെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ഏറ്റവും ആഘോഷമായിട്ട് നമ്മൾ ശിലുവാപ്പാത നടത്തുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ഇതേപ്പറ്റിയുള്ള തെറ്റായ ധാരണകൾ ആവശ്യമില്ലാതെ ചിന്തിച്ച് പ്രചരിപ്പിച്ച് ആളുകൾ ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ഒരിക്കലും നല്ലതല്ല. ആ ഒരു പക്വത, വിവേകം എല്ലാവരും പുലർത്തുന്നത് നന്നായിരിക്കും.